ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി കലോത്സവം സംഘടിപ്പിച്ചു. എട്ട് പഞ്ചായത്തുകളിൽ നിന്നായി എഴുപത്തിയൊന്ന് കുട്ടികളാണ് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചത്. Block panchayat president K G Radhakrishnan കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രത്യേക പരിശീലന പരിപാടി നടപ്പിലാക്കുമെന്ന് Muvattupuzha block panchayat president K G Radhakrishnan. Block panchayat ഭിന്നശേഷി കലോത്സവം സർഗവസന്തം സുവർണ ജൂബിലി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിവിധ മേഖലകളിൽ ഭിന്നശേഷിയിൽപ്പെട്ട കുട്ടികൾ അവരുടെ കലാ കായിക പ്രതിഭ തെളിയിക്കുന്ന പരിപാടിയാണ്. പഞ്ചായത്ത് തലത്തിൽ ആ, നടന്ന മത്സരങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ കുട്ടികളാണ് ഇന്ന് എട്ട് പഞ്ചായത്തുകളിൽ നിന്നായി ഏകദേശം നൂറ്റി ഇരുപതിലധികം കുട്ടികൾ ഇന്നിവിടെ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ഇവിടെ നടക്കുന്ന മത്സരത്തിൽ ആ, തീർച്ചയായും അതൊരു മത്സരത്തെക്കാളുപരി അവരുടെ ആ, കഴിവ് പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു വേദിയായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇതിനെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആ, നമുക്കറിയാവുന്ന പോലെ അവരുടെ സർ ആ, ആ, ഒരു കഴിവുള്ള കുട്ടിക്ക് ആ കഴിവിൽ എക്സലൻ്റായ കഴിവുണ്ട് എന്ന് നമുക്ക് ഇവിടെ ഇന്ന് ഈ പരിപാടി വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പാട്ട് പാടാൻ കഴിവുള്ളവർ അത് നമ്മളെയൊക്കെ അതിശയിപ്പിക്കുന്ന തരത്തിൽ, ഡാൻസ് ചെയ്യുന്നവർ ആ തരത്തിൽ, അങ്ങനെ വിവിധ മേഖലകളിൽ അവരുടെ കഴിവ് വളരെ മനോഹരമായിട്ടാണ് പ്രകടിപ്പിക്കുന്നത് എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമാണ്.
കലോത്സവത്തിൽ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ കണ്ണിനും കാതിനും കുളിർമയേകുന്ന വേറിട്ട അനുഭവമായി മാറി.
പുഴയുടെ തീരത്തു ഉത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു.
വിവിധയിനങ്ങളിലായി എട്ട് പഞ്ചായത്തുകളിൽ നിന്നുമെത്തിയ എഴുപത്തിയൊന്ന് കുട്ടികളാണ് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചത്. എല്ലാവർക്കുമുള്ള സർട്ടിഫിക്കറ്റുകളും സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കലോത്സവം സമാപിച്ചത്. യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairperson Mercy George അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിസ്റ്റിൻ ചേറ്റൂർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം അസീസ്, ഷെൽമി ജോൺസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ professor Jose Augustine, Saramma John, Riyas Khan, O K Muhammad, advocate Bini Shymon, Sibil Sabu, secretary M G Rathi, C D P ഒമാരായ ശാലിനി പ്രഭ, സിസിലിയാമ്മ മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.